ഹായ്, ഇന്ന് തിരുമങ്ങാട് അമ്പലത്തിലേക്ക് പോവാ.
ഹായ്.
നാറാമ്പൂരാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാട്ടോ.
അപ്പൊ എല്ലാരും ധൃതി പിടിച്ചിട്ട് ഇറങ്ങട്ടെ.
അതെ അതെ,
വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്, വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്.
കൊറേ നേരമായി ആയില്ലേ ആയില്ലേ ചോദിക്കുന്നു.
അതെ അതെ, pooram കൂടാൻ അച്ചോളം വല്യച്ഛനൊക്കെ എത്തിയിട്ടുണ്ട്.
ആ, ഇന്നലെ വന്നു.
അതെ അതെ, അപ്പൊ നമുക്ക് ഓരോ വിശേഷങ്ങൾ കാണാം.
അതെ,
നേരത്തെ പോണ വിചാരം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
വേറുണ്ടായിട്ടല്ല, സാധനം ഒന്ന്
രാവിലെ നേരത്തെ നീക്കണം.
അത് സാധനം കാണാതെ നേരത്തെ
കാണാതെ
നേരത്തെ
നീച്ചു ഒക്കെ കഴിഞ്ഞായിരുന്നു.
നേരത്തെ നീക്കി. ഞങ്ങള് കേറ്ററുമ്പലൊക്കെ നേരത്തെ നീക്കി.
അതെ,
കാര്യങ്ങൾ. ആ
വരൂ വരൂ, ഇറങ്ങ ഇറങ്ങോ. ആന ആന അതാ ആന.
നാളെ ഇനി എപ്പഴാ?
നാളത്തേക്ക് ഒന്നൊരു സാധനം കാണാനില്ലായിരുന്നു, അതിന് തെരഞ്ഞ് സമയം കളഞ്ഞു.
ആനയുടെ കുളി.
അതെ, ആനയുടെ കുളിയൊക്കെ കണ്ടുവോ?
കുളി കണ്ടു.
രണ്ടാനകളെ വിളിക്കുന്നു.
അതെ അതെ
പക്ഷെ എന്നും ഒരു ആന കുളിക്കുന്നേ കാണാനുള്ളൂ.
ആദ്യമായിട്ട് ആനക്കുളി കാണുന്നു കേട്ടോ.
അതെയാ. ആ ആ ആ.
ഞങ്ങൾ രാവിലെ തന്നെ ചെന്ന സമയത്ത് തന്നെ ആറാട്ടിനുള്ള ആനേനൊക്കെ കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ചോളും വല്യച്ഛനും ഫസ്റ്റ് ടൈമാണ് ആനേൻ്റെ അടുത്ത് ഇത്രയും അടുത്ത് നിൽക്കുന്നതെന്നും തൊടുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈമാണ് അല്ല തൊടുന്നത്. ഇതിൻ്റെ മുന്നേ നമ്മൾ കൊട്ടിയിറക്കത്തിന് ആന വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ തൊട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ തിരുവാതിരക്കളി എല്ലാതും കണ്ടതിന് ശേഷം അവിടുന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് ഉപ്പുമാവാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ല മിനിയാന്ന് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയായിരുന്നു കേട്ടോ. അതിനുശേഷം ആദ്യം നമ്മൾ പോയത് ഊട്ടുപുരയിലേക്കാണ്. ഊട്ടുപുരയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ നല്ല വൃത്തിയിൽ തന്നെ എല്ലാം ഞാൻ കണ്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു എന്ത് ഭംഗിയായിട്ട് അവർ ചെയ്യണത് എന്നൊക്കെ കേട്ടോ. അവിടെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നും, അത്രയും വൃത്തി, ക്ലീനിങ്ങിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവരെല്ലാം നല്ല വൃത്തിയിൽ തലയിൽ മറ്റേ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കുക്കിംഗ് ചെയ്യണവരൊക്കെ. എല്ലാവരും ക്യാപ്പൊക്കെ മസ്റ്റായിട്ടും വെയർ ചെയ്തിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊട്ടുപുരയിൽ എത്തിയിട്ട് നമ്മൾ അവരുണ്ടാക്കുന്നത് നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ആ നമ്മൾ ഉണ്ടാക്കണത് കണ്ടിട്ട് കഴിക്കണത് ഒരു പ്രത്യേകത ആണല്ലോ. അപ്പോൾ ചോറൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചോറ് രണ്ട് മൂന്ന് വലിയ വലിയ ചരക്കുകളിലൊക്കെ ചോറായിട്ടുണ്ട്. പിന്നെ സാമ്പാറും അതുപോലെ ഇന്ന് സാമ്പാറൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അന്നദാനമാണ് കേട്ടോ. കുറേ പേർക്കൂടെ ഭക്ഷണമുണ്ട്. അപ്പോൾ എല്ലാവരും തിരുമാന്ധാംകുന്ന് അമ്പലത്തിൽ വരിക, പൂരത്തിന് വരിക, തൊഴുക, അമ്മേനെ കാണുക, തൊഴുക, പ്രാർത്ഥിക്കുക, എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക, പോവുക, എന്താ പറയുക, എല്ലാത്തിലും സജീവമായിട്ട് പങ്കെടുക്കുക.
പറയ
എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാർ എത്തണം എന്നാണ് നമ്മളുടെ ഒരു ആഗ്രഹം.
ട്ടോ.
കറിവേപ്പില വരെ മാറ്റിയിടുന്ന ചേച്ചിമാരടക്കം തലയിൽ ഹെയർ ക്യാപ്പ്, നമ്മൾ നമ്മൾ ഹെയർ ക്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യണത്. ഞാൻ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു കൂട്ടുകറിയാണെന്ന് കേട്ടോ. പക്ഷെ കൂട്ടുകറി അല്ലായിരുന്നു, അത് മസാലക്കറിയായിരുന്നു. കോളിഫ്ലവർ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് തന്നെ ഹാളിലേക്ക് തന്നെ കയറുകയായി. അതിന് മുന്നേ നമ്മളൊന്ന് ഊട്ടുപുര എന്താണെന്ന് കാണിച്ചു തന്നതാണ്.
ഏ ഇന്ന് ആറ്, ഇന്ന് ആറല്ലേ? ആ
ഇതാണ് ഇവിടുത്തെ അന്നദാനത്തിന് സാധനം. അന്നദാനം മഹാദാനം. ഇതാണ് ഇവിടുത്തെ മഹാദാനം. അന്നദാനം മഹാദാനം എന്ന് പറയുന്നത് ദൈവ
ആ
ആർക്കും സംഭാവന ചെയ്യാട്ടോ,
സാന്നിധ്യം. അതെ, ആർക്കും
അതെ അതെ,
നിങ്ങൾക്കൊക്കെ സംഭാവന ചെയ്യാം.
സംഭാവന ചെയ്യാ. ക്ഷേത്രത്തിൽ ദേവിയുടെ സാന്നിധ്യം കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് തൊഴുത് പ്രസാദം മേടിച്ചാൽ സകല കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കും.
നടക്കും. അതെ അതെ
തിരുവാന്താമുന്ന് അമ്മയുടെ കടാക്ഷം വേണം
അതല്ലേ
അതെ അതെ
എല്ലാവർക്കും.
പരമേശ്വരൻ പോയിട്ട് പിന്നെയും വീണ്ടും പൂരായപ്പോ വന്നത്.
ഓം നമ ഓം
അതെ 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 കടാക്ഷം കിട്ടിയിട്ടാണ്.
അതെ അതെ, തീർച്ചയായും കടാക്ഷം കിട്ടുന്നത് ഉറപ്പുണ്ട്.
ആ
ഓം നമ പാർവതീപതേ നമ എന്നാ പറയുന്നത്.
ആ ആ ആ
മനസ്സിലായില്ലേ?
അമ്മേ അമ്മേ,
വളരെ കുറച്ച്.
രണ്ട് പ്ലേറ്റ്.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ഓരോ പലഹാരമായിരിക്കും.
ആ അതെ അതെ.
അത്
അമ്മ എന്താ ആലോചിക്കണ? മുത്തശ്ശി കാണാനായിട്ടാ? മുത്തശ്ശി മിസ്സിങ് ആണ്, നമ്മളോട് പറയാതെ.
അതെ അതെ, അതായത് ആദ്യം ഞാൻ പറഞ്ഞതേ, അമ്മേ ശരണം, ദേവീ ശരണം. ഞാൻ നിൽക്കുന്നത് തിരുമാന്താംകുന്ന് ദേവീ ക്ഷേത്രത്തിലാണ്. അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ദേവീക്ഷേത്രത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വഴിപാടാണ് മംഗല്യ പൂജ എന്ന് പറയും. അത് ഏറ്റവും നല്ല പൂജയാണ്. അതായത് വിവാഹ സംബന്ധമായിട്ട് വയസ്സ് കൂടുതലുള്ളവർക്കും പല പല കേസ് വന്ന് തെറിച്ചു പോകുന്നവർക്കും കിട്ടാത്തവർക്കും മംഗല്യ പൂജ കഴിച്ചാൽ പലതവണ പല ആളുകൾക്കും അനുഭവമുണ്ട്. മംഗല്യ പൂജ ചെയ്താൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് മംഗല്യ പൂജ. ഓം മഹാഗണപതി നമഃ. ഈ പൂജ കഴിക്കുന്നത് മഹാഗണപതിക്കാണ്. അതായത് മൂന്ന് തവണ ചെയ്യണമെന്നാണ് പ്രാർത്ഥന. രണ്ട് തവണ കഴിഞ്ഞാലും മൂന്നാം തവണ മിക്ക ആളുകളും മൂന്നാമത്തെ തവണ വിവാഹം കഴിഞ്ഞാലാണ് കഴിക്കേണ്ടത്. അങ്ങനെയാണ് ഏറ്റവും വലിയ പ്രധാന വഴിപാട്. ഇപ്പോൾ നടക്കുന്നത് പൂരമഹോത്സവമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ദേവിയുടെ പ്രാർത്ഥന അനുഗ്രഹം മേടിക്കാൻ എല്ലാവരും വരിക. സന്തോഷമായി ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. ഓം നമഃശിവായ. നമ പാർവതീപതേ നമ.
ആ, ഇവിടെ ഇവിടെ പാത്രം കഴുകുന്ന സ്ഥലമാണ്.
നമ്മൾ ആദ്യം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് ഒന്ന് വെറുതെ ഒന്ന് കഴുകിയിട്ട് ഇവിടെ കൊണ്ടുപോയി ഇതാ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ടാണ് ഓരോ പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ
ആ, അത്
ആ അതെ അതെ.
കഴുകി.
വൃത്തിയുള്ളതുകൊണ്ട് ഒരു അസുഖം വരാതിരിക്കാനേ
അതെ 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 അതെ
ആ അതെ, അത്രയും ഹൈജീൻ ആണ്.
നല്ലതാണ്.
അതെ
നല്ല ക്ലീനിങ്ങും അല്ല, നല്ല വൃത്തിയുള്ള പാത്രം കഴുകുന്ന തന്നെ വൃത്തിയായി ചെയ്താൽ
അതെ അതെ.
അതെ അതെ അതെ
തന്നെ നമുക്കൊരു
പിന്നെ ഇവിടെ എല്ലാ ഭക്ഷണം വെച്ചുണ്ടാക്കുമ്പോഴൊക്കെ ക്യാപ്പൊക്കെ ഇട്ടിട്ട്.
അതെ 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 കേപ്പ് അത്യാവശ്യമാണ്.
അത് വേണം, അത് അത്യാവശ്യമാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുന്നത്.
ഉം ഉം അതെ അതെ.
ആര്
ഓരോ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതല്ലേ, അപ്പൊ നമ്മളത് വൃത്തിയില്ലെങ്കിൽ നമുക്കോരോ
ആ അതെ അതെ. ആ അതെ അതെ. അതെ അതെ.
ഓരോ ആൾക്കാർ ആഹാര സംബന്ധമായിട്ട് കഴിക്കുന്നത് ഈ ആരോഗ്യത്തിന് സംരക്ഷണം കൊടുക്കാനാണ്.
പ്ലേറ്റും.
അതെ അതെ.
അതിനാണ് ഇത്രയും വളരെ ഭംഗിയായിട്ട് ചൂടുവെള്ളത്തിൽ പ്ലേറ്റ് ഇട്ട് കഴുകി അന്നദാനം മഹാദാനം എന്ന് പറയുന്നത്.
ഉം ഉം അതെ അതെ.
ആ ശരി.
എല്ലാരും നിന്നോളൂ.
ഇതിലൂടെ കുട്ടുണ്ടല്ലോ ഒപ്പം.
കേമായിരിക്കണം. ആ കുട്ടതാ.
കുട്ടൻ വന്നോളൂ, കുട്ടൻ അങ്ങോട്ട് നിന്നോളൂ.
ആ അതെ അതെ അതെ, ഭൂതാല അമ്പലത്തിലെ.
ഛർദിക്കാന് കൊറേ കണ്ടിട്ട്.
ആ അതെ, ഉള്ളു തൊഴുതോ?
ഉള്ളെനിക്ക് ഔട്ടുകാളെ വിട്ടിട്ടുണ്ട്
ആ ക്യൂ ഇല്ലേ, അതാണ്. അതെ ആ
അവിടെ വടക്കേനടയില്.
ആ ആ ആയിക്കോട്ടെ.
താമസം എവിടെയാണ്?
ഞാൻ അങ്ങനെയാന്ന് പറയാൻ വയ്യ, പല സ്ഥലത്തുണ്ടാവും.
ഇപ്പൊ ഇവിടെ വന്ന് കണ്ടു അല്ലേ?
ഇപ്പൊ ഇവിടെ അല്ല, അപ്പൊ വരുന്നോണാണ് താമസം, വരുന്നോണ ഇഷ്ടം.
ആ ശരി. അപ്പം
ആളാ.
അപ്പൊ തൊഴുത് പോയിക്കളെ തിരക്കുണ്ടോന്നാ.
അമ്മേ ശരണം, ദേവീ ശരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലാണ്. ഓം നമ ശിവായ നമ പാർവതീപതേ നമ.
അപ്പൊ ഇനി നമുക്ക് കുട്ടൂനെ കാണാൻ പോവാ.
അവരെയും കൂടി അടിച്ചുമാരെ അല്ലേ?
ആ ആ ആ നമ്മള് ചേച്ചിമാരാണ്, നമ്മള് പരിചയപ്പെട്ടു. ഇനി കുട്ടൂനെ കാണാൻ പോവാം. പ്രസാദം വാങ്ങിയാ?
എനിക്ക് ചൂടണോ?
ചൂടിക്കോളൂ. ഓ, അങ്ങനെ ആനയെ കണ്ട് തൊഴാൻ പറ്റി.
അതിനെപ്പറ്റി തൊഴാനും പറ്റി.
എന്നാ പോവാ, നമുക്ക് തിരിച്ച് അപ്പുറത്ത് കൂടെ തന്നെ പോവാ.
ആ തിരിച്ചു തിരിച്ചു.
ഏ ഇവിടെ ഇവിടെ ഇവിടെ
അല്ല, മുടി വെക്കണമെങ്കിൽ
വേണേ കുറച്ച് തരാന്ന് മുടി. മുടി നൂറ്റ അന്ന് നൂറ്റമ്പതല്ലേ, ഇത് നൂറ്ററുപതാ അത്രേ.
ചെറിയ മുടിയുള്ളതല്ലേ?
അപ്പൊ പറഞ്ഞു വേണേ കുറച്ച് തരാം.
ഓ
ഓ കൊറേ ഉണ്ടല്ലോ അമ്മൂന്ന്.
അതാ അതാ
ആ, അവിടൊക്കെ ഉണ്ട്.
ഏ അതായത്
പല മോഡൽ.
എന്റെ അടുത്തുണ്ട്, വാങ്ങി വെച്ചത് അവിടെ.
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മുടിയഴിച്ചാൽ, ഇപ്പോൾ പണ്ടത്തെ പെണ്ണുങ്ങൾ മുടിയഴിച്ചാൽ മുട്ടു കടന്ന് നിലത്തുരയും.
ആ, മുടി കഴിച്ചാ? ആ ആ
ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ മുടിയഴിച്ചാൽ മുട്ട കടന്ന് നിലത്ത് വീഴും.
ആ ദൈവമേ, എനിക്ക് വയ്യ. ചിരിപ്പിക്കുക രാവിലെ തന്നെ വല്യച്ഛൻ. ദാ മാലകള്.
വലിയച്ഛൻ നല്ല പഴഞ്ചൊല്ലുകളൊക്കെ എന്തൊക്കെ അറിയാറിയോ?
ആ, അത് അത് ശരിക്കുള്ളതാ.
അതെ അതെ. ആ, ശരിക്കുള്ള പഴഞ്ചൊല്ലാ.
പക്ഷെ ചില കൂട്ടൊക്കെ നിന്നെ പോലുള്ളവർക്ക് നല്ല മുടിയുണ്ടേ, നമ്മളെ പോലുള്ളവർക്കൊന്നുമില്ലാതെ.
ആ ആ
ആ മാല
അവിടുന്നാണ് നമ്മള് കഴിഞ്ഞ ദിവസം വലിയ മാല വാങ്ങിച്ചത്.
ഒരു മെറൂൺ ഉണ്ടോ? മെറൂൺ
മെറൂൺ ഏതാ?
മെറൂൺ.
മെറൂണ് കല്ലോ?
ആ ഇത്
ഇതാ മെറൂണ്.
ആ അതല്ല.
അമ്മ ഇതെങ്ങനെ ഉണ്ടമ്മ?
ബ്ലാക്ക് അല്ലേ? ബ്ലാക്കിനേക്കാൾ ഇപ്പൊ കുട്ടികൾക്ക് വൈറ്റ് അല്ലേ?
കുട്ടികളുടെ അല്ല വലിയ ആളതായിരുന്നു.
അമ്മക്കിടാന് അമ്മയ്ക്ക് മറ്റേ മംഗൽസൂത്രം വാങ്ങിയിട്ടുണ്ടല്ലോ.
വലിയ. ഉം ആ മാല നമുക്ക് പിന്നെ വാങ്ങാം. നമുക്ക് തൽക്കാലം നമുക്ക് പോണ്ടേ,
ഉം.
പിന്നെ വരാം.
പൂരപ്പറമ്പിന്റെ വിശേഷങ്ങളൊന്നും പിന്നെ പറയേണ്ട ഒരു കാര്യമില്ല. കാരണം കുങ്കുമവും കുങ്കുമച്ചപ്പൊക്കെ ഇരിക്കണുണ്ടല്ലേ. എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു സാധനം വാങ്ങിയിട്ടില്ലെങ്കിലും നമുക്ക് അതിലൂടെ അങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമല്ലേ. എല്ലാ കടകളും ഇങ്ങനെ നോക്കി രാത്രി സമയത്തൊക്കെ ആകുമ്പോൾ ഫുൾ ലൈ ലൈറ്റൊക്കെ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. ബാഗൊക്കെ ഇവിടെ ഇപ്പം നല്ല ഓഫറിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വൺ ഫിഫ്റ്റിക്കൊക്കെ. സാധാരണ എല്ലാവരും ഉത്സവങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ കാണാറില്ലേ, കുറേ മാലകൾ, കമ്മലുകൾ, ബജി സ്റ്റോളുകൾ, പൊരിക്കടകൾ, അങ്ങനെ കുറേ കുറേ ആ ഒരു രീതിയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ട് അറ്റം വരെ ഉണ്ട്.
അമ്മ വന്നു, അമ്മ.
ചന്ത തിരക്കാൻ വന്നതാണ്.
അതെ, ചന്തയിൽ എന്തൊക്കെയുണ്ടത്?
ഇവിടെ തൊഴുതിട്ട് തൊഴുതിട്ട് ഭയങ്കര മടുപ്പാണ്.
ഏ തൊഴുതിട്ട്
ചന്ത കാണണ്ടേ?
ആ ആ വല്യച്ഛൻ അങ്ങനെ അതാ പോവുകയാണ്. ഇവിടെ ദാ ഒരു കുട്ടി സൈക്കിൾ ഓടിക്കണുണ്ട്. അത് ഏത് കുട്ടിയാ സൈക്കിൾ ഓടിക്കണ കുട്ടി?
തിരിഞ്ഞു നോക്കൂ,
ഏത് കുട്ടിയത്?
ഇവിടെ നോക്കൂ.
ഏത് കുട്ടിയാ മുല്ലപ്പൂക്കെ വെച്ച് സുന്ദരിയായ ഒരു കുട്ടി? പേപ്പർ എടുക്കാൻ സൈക്കിളിൽ വന്നതാ? എനിക്ക് വയ്യ, ഇനി പേപ്പറും പാലൊക്കെ സൈക്കിളിലൊക്കെ വന്നിട്ട് എടുക്കുള്ളൂ എന്നാ അതേ കുട്ടി പറയണത്. അപ്പൊ അമ്പലത്തിലൊക്കെ നമ്മൾ പോയി തൊഴുതു.
അതെ, തിരിച്ചു ഓട്ടോയിൽ വന്നു.
മുത്തശ്ശി അതിന്റെ ഇടയില്. അതെ
മുത്തശ്ശി വേഗം വന്നിട്ട് വെച്ചാൽ മുത്തശ്ശിക്ക് ചക്കപ്പപ്പടം ഉണ്ടാക്കാണ്ട്,
അതുകൊണ്ട്
ആ അതെ അതെ
അപ്പൊ അതുകൊണ്ട് നേരത്തെ കുറച്ച്.
വേഗം നമ്മള് ഒരു പത്ത് മിനിറ്റ് നമ്മള് ചന്തയിലെന്നിറങ്ങി.
അതെ അതെ, പൂരപ്പറമ്പൊക്കെ ഒന്ന് കണ്ടു.
അതെ വല്യച്ഛൻ വേഗം അച്ഛന്റെ കൂടെ പകർച്ച വാങ്ങാൻ ഓടുകയാണ്.
ചന്തയിൽ വാങ്ങിയിട്ടില്ല ഞാനാദ്യം.
അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അതെ
അപ്പൊ ബൈ.
ബൈ.
ഇന്ന് ആറാമത്തെ ദിവസമായിട്ടോ pooram.
ആ അതെ അതെ അമ്മ സാരി ഇങ്ങോട്ട് ഇങ്ങനെ മറിച്ചിടുകയാണ്, അതാ പ്രശ്നം.
നമ്മളാദ്യമായിട്ടാണ് കേട്ടോ.
ആ നമ്മൾ ഇനിയിപ്പോ വേറൊരു ദിവസം നാളെ മറ്റന്നാളത്തെ കൊട്ടിയിറക്കം കാണാൻ വേണ്ടിട്ട് പോകുമ്പോ അപ്പൊ ആ വീഡിയോ ഒക്കെ കാണിക്കാം.
ശരിക്കും pooram കണ്ടിട്ടില്ല. ഒന്ന് തൊഴാൻ പോയി, ആനയെല്ലാം കണ്ടു, ആനക്കൊളി കണ്ടു.
ആ അതെ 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 ആ
അതാണ് കാര്യമായിട്ട് അല്ലേ?
അതെ അതെ, അടുത്തുനിന്ന്.
ആദ്യം തന്നെ ചെന്ന ഉടനെ തന്നെ ആനയുടെ ഗുളിയ കണ്ട്, രണ്ടാനയുടെ ഗുളി.
ആ അതെ ആ അതെ.